കേന്ദ്ര നികുതി വരുമാനത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം 1% വെട്ടിക്കുറയ്ക്കാനുള്ള 16-ാമത് ഫൈനാൻസ് കമ്മീഷന്റെ ശുപാർശ ഇപ്പോൾ തന്നെ വഷളായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. സംഘപരിവാർ പക്ഷപാതി എന്ന് പരക്കെ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധൻ അരവിന്ദ് പനഗരിയ അധ്യക്ഷനായുള്ള കമ്മീഷൻ കേന്ദ്ര നികുതി വരുമാനത്തിൽ നിന്നുള്ള സംസ്ഥാനങ്ങളുടെ വിഹിതം ഇപ്പോഴത്തെ 41% നിന്നും 40ആയി കുറയ്ക്കണമെന്ന ശുപാർശയോടെ ഒക്ടോബർ അവസാനം യൂണിയൻ ക്യാബിനറ്റിന്റെ പരിഗണനയ്ക്കായി സമർപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്യാബിനറ്റ് നിർദ്ദേശം അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതത്തിൽ 1%, അതായത് 35,000 കോടി രൂപയുടെ കുറവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് സംസ്ഥാനങ്ങളെ കൂടുതൽ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് തള്ളിവിടും. സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ചിലവിനങ്ങളിലുണ്ടായ വർധനവിന്റെ പേരിലാണ് സംസ്ഥാന വിഹിതത്തിൽ കുറവ് വരുത്താനുള്ള തീരുമാനമെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. 1980-ൽ 20% സംസ്ഥാന വിഹിതമാണ് ക്രമാനുഗതമായി ഉയർത്തി ഇപ്പോൾ 41-ൽ എത്തി നിൽക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ ചിലവിനങ്ങളുടെ 60%-ലേറെയും ചിലവിടുന്നത് സംസ്ഥാനങ്ങളാണ്. ചരക്ക് സേവന നികുതി സമ്പ്രദായം നിലവിൽ വന്നതോടെ സംസ്ഥാനങ്ങൾക്ക് വരുമാനമുയർത്താനുള്ള സാധ്യതകൾ നിഷേധിക്കപ്പെട്ടിരുന്നു. GSTക്ക് പുറമെ കേന്ദ്രം സമാഹരിക്കുന്ന സെസ്സുകൾ, സർചാർജുകൾ എന്നിവ വഴി സമാഹരിക്കുന്ന തുക സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കേണ്ടതില്ല. അതാകട്ടെ മൊത്ത കേന്ദ്ര നികുതി വരുമാനത്തിന്റെ 15%-ൽ ഏറെയാണ്. GST നിലവിൽ വരും മുൻപ് ഈ ഇനത്തിൽ കേന്ദ്രത്തിന്റെ റവന്യൂ 9 മുതൽ 12% വരെ മാത്രമായിരുന്നു. ഇത്തരത്തിൽ വരുമാനത്തിലുണ്ടാകുന്ന കുറവ് സംസ്ഥാനങ്ങളുടെ ക്ഷേമ പദ്ധതികളെയാണ് പ്രതികൂലമായി ബാധിക്കുക. ഇതിനു പുറമെയാണ് സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിയിൽ കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുള്ള കർക്കശ നിയന്ത്രണങ്ങൾ. തിരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമാക്കി രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിക്കുന്ന സൗജന്യങ്ങൾക്ക് കടിഞ്ഞാണിടുന്നതിന്റെ പേരിലാണ് സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം കുറയ്ക്കുന്നതെന്ന ആഖ്യാനമാണ് കേന്ദ്രം മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ BJP മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും മത്സരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന വസ്തുത നിലനിൽക്കെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ മേൽ മേൽക്കൈ നേടാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം. അധികാരം നിലനിർത്തുന്നതിനും തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വിജയം ഉറപ്പാക്കുന്നതിനും ബജറ്റിൽ ഉൾപ്പെടുത്തിയും അതിനു പുറത്തുമായി തങ്ങളുടെ നിക്ഷിപ്ത രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസൃതമായി പദ്ധതികൾക്കും അല്ലാതെയും ആയിരക്കണക്കിന് കോടി രൂപയുടെ സൗജന്യങ്ങൾ യഥേഷ്ടം പ്രഖ്യാപിക്കുന്ന മോഡി ഭരണകൂടം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ ലക്ഷ്യം വെച്ചാണ് സംസ്ഥാനങ്ങളുടെ വിഹിതത്തിൽ കൈവയ്ക്കാൻ ശ്രമിക്കുന്നത്. നിലവിലുള്ള 41% നിന്നും സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം 50% ഉയർത്തണമെന്ന ആവശ്യം കേരളമടക്കം സംസ്ഥാനങ്ങൾ ഫൈനാൻസ് കമ്മീഷൻ മുൻപാകെ ഉന്നയിച്ചിരുന്നു. അക്കൂട്ടത്തിൽ പ്രധാനമന്ത്രി മോഡിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ BJP സർക്കാരും ഉൾപ്പെടുന്നുണ്ട്.
ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാനങ്ങൾ നീക്കിവെക്കുന്ന തുകയിൽ ദീർഘദൃഷ്ടിയും ജാഗ്രതയും വേണമെന്നാണ് വാദമെങ്കിൽ കേന്ദ്ര ഗ്രാന്റുകളിൽ ന്യായമായ നിബന്ധനകളും നിയന്ത്രണങ്ങളും നിഷ്കർഷിക്കാവുന്നതേയുള്ളൂ. സൗജന്യങ്ങളെന്നാരോപിച്ച ക്ഷേമ പദ്ധതികളെ തടസ്സപ്പെടുത്താനുള്ള മോഡി സർക്കാരിന്റെ നീക്കം അധാർമികവും ഭരണഘടനാ വിരുദ്ധവുമാണ്. 2021-22 സാമ്പത്തിക വർഷത്തിൽ 11,800 ലക്ഷം കോടി രൂപയായിരുന്ന സംസ്ഥാനങ്ങളുടെ റവന്യൂ കമ്മി 2025-26 ബജറ്റ് നിർദ്ദേശപ്രകാരം 1,37,000 കോടിയായി ചുരുങ്ങുമെന്നാണ് കണക്കാക്കുന്നത്. വസ്തുത ഇതായിരിക്കെ സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാകേണ്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് സാമ്പത്തിക ഫെഡറലിസം എന്ന ലക്ഷ്യത്തിന്റെ കടക്കൽ കോടാലി വെക്കാനുള്ള മോഡി സർക്കാരിന്റെ കുൽസിത ശ്രമങ്ങളുടെ ഭാഗമാണ്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ അധികാരങ്ങളും യൂണിയൻ ഗവൺമെന്റിൽ കേന്ദ്രീകരിക്കുക വഴി ഇന്ത്യയുടെ ഏക ഛത്രാധിപതിയായി സ്വയം അവരോധിക്കാനുള്ള ശ്രമമാണ് BJP Sangh Parivar corporate കൂട്ടുകെട്ട് വഴി മോഡി പയറ്റുന്നത്. അത് ഭരണഘടന രാജ്യത്തിനും ജനങ്ങൾക്കും ഉറപ്പു നൽകുന്ന ഫെഡറൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധവും ആത്യന്തികമായ ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള വഴി തുറക്കലുമാണ്. രാജ്യത്ത് ജനാധിപത്യവും സാമ്പത്തിക ഫെഡറലിസവും സന്തുലിത വികസനവും ബഹുസ്വരതയും ഉറപ്പുവരുത്താൻ മോഡി സർക്കാർ ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെ സംസ്ഥാനങ്ങളുടെയും ജനതകളുടെയും വിശാലവും ഏകോപിതവുമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമായിരിക്കുന്നു.